ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊക്കെ എന്താ പറയുക, പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാറുണ്ടല്ലേ. ഒരുപാട് ആപ്ലിക്കേഷൻസ് ഒക്കെ നിറഞ്ഞ് അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നതിനിടയ്ക്ക് പല ആപ്ലിക്കേഷൻസും നമുക്ക് ഉപയോഗമില്ല എന്ന സമയത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ സ്പേസ് ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെ സാഹചര്യം വരുന്ന സമയത്ത് നമ്മളത് അൺഇൻസ്റ്റാൾ ചെയ്ത് ഒഴിവാക്കാറുണ്ട്. അത് പിന്നീട് ഏതെങ്കിലും സമയത്ത് നമുക്കൊരു പക്ഷേ തിരിച്ച് വേണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ആ ആപ്ലിക്കേഷൻസ് ഏതാണെന്നോ അതല്ലെങ്കിൽ അത് എങ്ങനെയാണ് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ മറന്നു പോകുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്ന ആപ്ലിക്കേഷൻസ് എങ്ങനെ പ്ലേ സ്റ്റോറിൽ സേവ് ചെയ്ത് വെക്കാനുള്ളൊരു ഫീച്ചറുണ്ട് കേട്ടോ. അത് പഴയൊരു ഫീച്ചറാണ് എങ്കിൽ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താം കേട്ടോ. പിന്നെ ചില ആളുകളൊക്കെ ഉണ്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഇത് ഞങ്ങൾക്ക് അറിയാവുന്ന സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത്രയൊന്ന് നിങ്ങൾ ക്ഷമിക്കുക, കാരണം അതറിയാത്ത ആളുകൾ വീണ്ടും ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ അത് കാരണമാണ് വീണ്ടും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിക്കട്ടോ, അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഏത് ആപ്ലിക്കേഷൻസാണ് അത്തരത്തിൽ നമുക്ക് സേവ് ചെയ്ത് വെക്കണം എന്ന് ഉണ്ട് എങ്കിൽ ആ ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള 3 ഡോട്ടിൽ വരിക. അതിന് മുകളിലുള്ള 3 ഡോട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആഡ് ടു വിഷ് ലിസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻസ് ഇപ്പോൾ അവിടെ നമ്മൾ സേവ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത്തരത്തിൽ നമുക്ക് വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുക, നമ്മൾ മുകളിൽ ഡോട്ടിൽ പോവുക. എന്നതിന് ശേഷം ഇത് ഓൾറെഡി വിഷ് ലിസ്റ്റിൽ കാണുന്നുണ്ട്, അത് കാരണമാണ് റിമൂവ് വിഷ് ലിസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇനി എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് മുകളിൽ നമ്മൾ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ലൈബ്രറി എന്നുണ്ട് കേട്ടോ. ഈ ലൈബ്രറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിൽ തന്നെ നമുക്ക് വിഷ് ലിസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കണ്ടപ്പോൾ ആ സ്പോട്ടിഫൈ എന്നുള്ളത് നമ്മൾ ആദ്യം വിഷ് ലിസ്റ്റിൽ ആഡ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ അത് ഇതിൽ കിടക്കുന്നത്. അതുപോലെ 3 ആപ്ലിക്കേഷൻസ് ഇവിടെ വിഷ് ലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിത് നമ്മൾ മൊബൈൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് അല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാലും നമുക്ക് പിന്നീട് ഏതെങ്കിലും സമയത്ത് തിരിച്ചെടുക്കണമെന്ന് അല്ലെങ്കിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഈ ലിസ്റ്റിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻസ് അവിടെ സേവായി കിടക്കുന്നുണ്ടാവും. അങ്ങനെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.